നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ്. ഇരിങ്ങാലക്കുട നഗരസഭയിൽ പത്തൊൻപത് ജനറൽ വാർഡുകളും പത്തൊൻപത് വനിതാ സംവരണ വാർഡുകളും രണ്ട് പട്ടികജാതി വിഭാഗം ജനറൽ വാർഡുകളും മൂന്ന് പട്ടികജാതി വിഭാഗം വനിതാ സംവരണ സീറ്റുകളും. ഒന്നാം വാർഡായ മൂർക്കനാട്, രണ്ടാം വാർഡായ ബംഗ്ലാവ്, മൂന്നാം വാർഡായ കരുവന്നൂർ, നാലാം വാർഡായ പീച്ചമ്പിള്ളിക്കോണം, ആറാം വാർഡായ മാപ്രാണം, ഏഴാം വാർഡായ മാടായിക്കോണം, എട്ടാം വാർഡായ നമ്പ്യങ്കാവ്, ഒൻപതാം വാർഡായ കുഴിക്കാട്ടുകോണം, പതിമൂന്നാം വാർഡായ ഗാന്ധിഗ്രാം, പതിനാറാം വാർഡായ മടത്തിക്കര, പതിനെട്ടാം വാർഡായ ചന്തക്കുന്ന്, പത്തൊൻപതാം വാർഡായ സെന്റ് ജോസഫ് കോളേജ്, ഇരുപതാം വാർഡായ ഷൺമുഖം കനാൽ, ഇരുപത്തിയൊന്നാം വാർഡായ ചേലൂർ, ഇരുപത്തിരണ്ടാം വാർഡായ മുനിസിപ്പൽ ഓഫീസ്, ഇരുപത്തിയഞ്ചാം വാർഡായ കണ്ടേശ്വരം, ഇരുപത്തിയേഴാം വാർഡായ കാരുകുളങ്ങര, ഇരുപത്തി എട്ടാം വാർഡായ കൂടൽമാണിക്യം, നാൽപ്പത്തിമൂന്നാം വാർഡായ പുറത്താട് എന്നീ വാർഡുകളാണ് ജനറൽ വിഭാഗത്തിൽ വരുന്നത്. അഞ്ചാം വാർഡായ ഹോളി ക്രോസ്, പത്താം വാർഡായ കാട്ടുങ്ങച്ചിറ, പതിനൊന്നാം വാർഡായ ആസാദ് റോഡ്, പന്ത്രണ്ടാം വാർഡായ ഗാന്ധിഗ്രാം നോർത്ത്, പതിനാലാം വാർഡായ ഗാന്ധിഗ്രാം ഈസ്റ്റ്, പതിനഞ്ചാം വാർഡായ ഹോസ്പിറ്റൽ, പതിനേഴാം വാർഡായ ചാലാംപാടം, ഇരുപത്തിമൂന്നാം വാർഡായ കലാനിലയം, ഇരുപത്തിയാറാം വാർഡായ കൊരുമ്പുശ്ശേരി, ഇരുപത്തിയൊൻപതാം വാർഡായ ബസ് സ്റ്റാൻഡ്, മുപ്പതാം വാർഡായ ആയുർവേദ ഹോസ്പിറ്റൽ, മുപ്പത്തിയൊന്നാം വാർഡായ ക്രൈസ്റ്റ് കോളേജ്, മുപ്പത്തിനാലാം വാർഡായ പള്ളിക്കാട്, മുപ്പത്തിയേഴാം വാർഡായ പൊറത്തുശ്ശേരി, മുപ്പത്തി എട്ടാം വാർഡായ മഹാത്മാ സ്കൂൾ, മുപ്പത്തിയൊൻപതാം വാർഡായ തളിയക്കോണം സൗത്ത്, നാൽപ്പതാം വാർഡായ കല്ലട, നാൽപ്പത്തിയൊന്നാം വാർഡായ തളിയക്കോണം നോർത്ത്, നാൽപ്പത്തിരണ്ടാം വാർഡായ പുത്തൻതോട് എന്നീ വാർഡുകളാണ് വനിതാ സംവരണ വാർഡുകൾ. മുപ്പത്തി മൂന്നാം വാർഡായ ബ്ലോക്ക് ഓഫീസ്, മുപ്പത്തി അഞ്ചാം വാർഡായ സിവിൽ സ്റ്റേഷൻ എന്നീ വാർഡുകളാണ് പട്ടികജാതി ജനറൽ വിഭാഗം വാർഡുകൾ. ഇരുപത്തിനാലാം വാർഡായ പൂച്ചക്കുളം, മുപ്പത്തിരണ്ടാം വാർഡായ എസ് എൻ നഗർ, മുപ്പത്തി ആറാം വാർഡായ കണ്ടാരന്തറ എന്നീ വാർഡുകളാണ് പട്ടികജാതി വനിതാ വിഭാഗം സംവരണ സീറ്റുകൾ. നാൽപ്പത്തിയൊന്നാം വാർഡുകൾ ഉണ്ടായിരുന്ന ഇരിങ്ങാലക്കുട നഗരസഭയിൽ രണ്ട് വാർഡുകൾ കൂട്ടി നാൽപ്പത്തിമൂന്ന് വാർഡുകളാണ് ഇനി മുതൽ ഉണ്ടാവുക.
മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ തുറവൻകാട് മുടിച്ചിറയുടെ തകർച്ച സംബന്ധിച്ച് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുറവൻകാട് സെന്ററിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ശോഭ സുബിൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബൈജു കൂനൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സാജു പാറേക്കാടൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ തോമസ് തത്തമ്പിള്ളി, കെ എ ഗംഗാദേവി, ശ്രീജിത്ത് പട്ടത്ത്, വിപിൻ വെള്ളയത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സേവ്യർ ആളൂക്കാരൻ, നിത അർജുനൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ K K Viswanathan, P R Babu, P A Yesudas എന്നിവർ പ്രസംഗിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട സംരക്ഷണ ഭിത്തി തകർന്നു വീഴുമ്പോൾ രണ്ട് ഏക്കറിൽ ചെളി നിറഞ്ഞ് കിടന്ന് മൂന്ന് വർഷക്കാലത്തോളം തിരിഞ്ഞു നോക്കാതെ വീണ്ടും പണി ആരംഭിച്ച്, ആ പണി ആരംഭിച്ച് ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും തകർന്നു വീഴുകയും ആ തകർന്നു വീണത് സ്ഥലത്ത് നിന്ന് പിന്നെ ഒരടി പോലും മുന്നോട്ട് പോകാൻ സാധിക്കാതെ അവസാനിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇതിന് പിന്നിലുള്ള അഴിമതി കൃത്യമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സംരക്ഷണ ഭിത്തി എന്നതിനപ്പുറത്ത് ഇത്രയും അധികം വാർഡുകളിലെ ജനങ്ങളെ ജലസ്രോതസ്സായി പരിഗണിക്കുന്ന രണ്ട് ഏക്കറോളം വിപുലമായി കിടക്കുന്ന മുടിച്ചിറ എന്ന് പറയുന്ന തുറവങ്കാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിർമ്മിക്കേണ്ടിയിരുന്ന സംരക്ഷണ ഭിത്തിക്ക് മുൻ എം എൽ എയുടെ കയ്യിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തുന്നു. അതുപോലെ തന്നെ മറ്റൊരു പദ്ധതിയിൽ നിന്ന് ഏകദേശം ഇതുപോലെ തന്നെ മുപ്പത്തിയെട്ടോളം രൂപ വകയിരുത്തുന്നു. എഴുപത്തിനാല് ലക്ഷം രൂപ ലാപ്സാക്കി കളയുന്നു. ഇത് തകർന്നു വീണപ്പോൾ കളക്ടർ അടക്കമുള്ളവർ സ്ഥലം സന്ദർശിക്കുന്നു, ഉറപ്പ് നൽകുന്നു, തെറ്റുകാർക്കെതിരെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറയുന്നു. ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർ സന്ദർശിക്കുന്നു. മുപ്പത്തി ആറ് ലക്ഷം രൂപ കഴിഞ്ഞ വർഷം ആ അത് കഴിഞ്ഞതിന് ശേഷമുള്ള വർഷം പാസ്സാക്കപ്പെടുന്നു എന്ന് പറയുന്നു. പക്ഷെ ഒന്നും നടക്കാതിരിക്കുന്നു.
കുട്ടംകുളം നവീകരണ പദ്ധതിയുടെ ടെൻഡർ അംഗീകരിച്ചതായും നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. ചരിത്ര സ്മാരകമായ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്ത് സ്ഥിതി ചെയ്യുന്ന കുട്ടംകുളം നവീകരണ പ്രവൃത്തികൾക്കായി നാല് കോടി നാല് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയുടെ ടെൻഡർ മന്ത്രിസഭായോഗം അംഗീകരിച്ചതായും ഉടൻ നിർമ്മാണം ആരംഭിക്കുവാൻ കഴിയുമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കുട്ടംകുളത്തിന്റെ ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടുള്ള സൂക്ഷ്മതയോടെയാവും നവീകരണ പ്രവർത്തനങ്ങൾ. ഊരാളുങ്കൽ ലേബർ സർവീസ് സൊസൈറ്റിയാണ് കുട്ടംകുളം നവീകരണം നടത്തുക എന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
Irinjalakuda നഗരസഭയിലെ യു ഡി എഫ് ഭരണസമിതിയുടെ കഴിവുകേടിന്റെ സാക്ഷ്യപത്രമാണ് ഓഡിറ്റ് റിപ്പോർട്ടെന്ന് L D F parliamentary party leader advocate K R Vijaya. Audit പരാമർശങ്ങളിൽ പലതിനും മറുപടി പോലും തയ്യാറാക്കാൻ കഴിഞ്ഞില്ലെന്ന് B J P parliamentary party leader Santhosh Boban. Audit പരാമർശങ്ങളിൽ ഭൂരിഭാഗവും പരിഹരിച്ചതായി മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്. ബുധനാഴ്ച ചേർന്ന മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിന് നൽകുന്ന മറുപടി സംബന്ധിച്ച അജണ്ടയിലാണ് അംഗങ്ങളുടെ പരാമർശം. ആവശ്യത്തിലധികം ഉദ്യോഗസ്ഥർ ഉണ്ടായിട്ട് പോലും കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ ഭരണസമിതിക്കായില്ലെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. പദ്ധതി വിഹിതം ചെലവഴിക്കുന്നതിലും തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും L D F parliamentary party leader advocate K R Vijaya കുറ്റപ്പെടുത്തി. ഓഡിറ്റ് പരാമർശങ്ങൾക്ക് മറുപടി പോലും തയ്യാറാക്കാൻ കഴിയാതിരുന്നതിനെ B J P parliamentary party leader Santhosh Boban വിമർശിച്ചു. പൊതുമരാമത്ത് വിഭാഗത്തിന്റെ വീഴ്ച പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടേതാണ്. നഗരസഭയുടെ സ്ഥാപനങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കേണ്ട പല പദ്ധതികളും അമിത നിരക്ക് നിർദ്ദേശിച്ച് നീട്ടിക്കൊണ്ടു പോകാനാണ് ശ്രമിച്ചതെന്നും സന്തോഷ് ബോബൻ വിമർശിച്ചു. എന്നാൽ ഓഡിറ്റ് പരാമർശങ്ങളിലെ ഭൂരിഭാഗവും പരിഹരിച്ചതായി മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ രണ്ടു വർഷം കൊണ്ട് ഓഡിറ്റ് പരാമർശങ്ങളിൽ പരിഹാരം കാണാനായതായി municipal secretary M H Shajik പറഞ്ഞു. ഓഡിറ്റ് പരാമർശത്തിൽ നഗരസഭയ്ക്ക് നഷ്ടം ഉണ്ടായിട്ടില്ലെന്നത് പ്രവർത്തന വിജയമാണ്. കേന്ദ്രാവിഷ്കൃത സി എസ് സി ഫണ്ട് വീണ്ടും ലഭിക്കാൻ ഇടയാക്കിയതും വസ്തുനികുതി വരുമാനത്തിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയതും നഗരസഭയ്ക്ക് നേട്ടമാണ്. ജീവനക്കാർക്ക് കൂടുതൽ ജോലിഭാരം വരുമ്പോൾ അവധി ദിവസങ്ങളിലും പ്രവൃത്തി സമയങ്ങൾക്കപ്പുറവും ജോലി ചെയ്യുന്ന ജീവനക്കാരാണ് നഗരസഭയിലുള്ളതെന്നും municipal secretary M H Shajik വിശദീകരിച്ചു. യോഗത്തിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു.
ഒരു രജിസ്റ്റർ പോലും കൃത്യമായി പരിപാലിക്കാൻ സെക്രട്ടറിക്ക് അതിന് വലിയ ഉത്തരവാദിത്തമാണ് ഉണ്ട്. അതായത് എക്സിക്യൂട്ടീവ് ഹെഡാണ്. ഇവിടെ ഒരു സീറ്റ് പോലും ഒഴിഞ്ഞു കിടക്കുന്നില്ല. ഉദ്യോഗസ്ഥന്മാര് ഉദ്യോഗസ്ഥന്മാര് കഴിഞ്ഞ രണ്ട് കൗൺസിൽ മുമ്പ് പറഞ്ഞ പോലെ ഇവിടെ ഇവിടെ ഉദ്യോഗസ്ഥന്മാർ കൂടിയ പ്രശ്നം ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിക്കുള്ളൂ. ആ അത്രയധികം ഉദ്യോഗസ്ഥന്മാരുണ്ടായിട്ട് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു ഭരണസമിതിയായി അധപതിക്കുന്ന ഒരു അവസ്ഥയാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അത് ആദ്യ അജണ്ടകൾ, ആദ്യ സൂചകങ്ങളിൽ നമുക്ക് അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. യാതൊരു വിധത്തിലുള്ള രജിസ്റ്ററുകളോ അല്ലെങ്കിൽ കണക്കുകളോ കൃത്യമായി രേഖപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇവിടെ ആ തരത്തിലുള്ള സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിച്ചിട്ടില്ല.
തോന്നിയത് നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ മറുപടി പറയാനുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത് വലിയൊരു വീഴ്ച തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾ പരമാവധി റെസ്പെക്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ ഈ നഗരസഭയിൽ ഇടപെടുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ രജിസ്റ്ററുകൾ കൃത്യമായി സൂക്ഷിക്കുന്നില്ല, ആസ്തി സൂക്ഷിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അത് എവിടെയാണ്, അത് എ- എന്തുകൊണ്ടാണ് അത് സാധിക്കാത്തത്? അതൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ നഗരസഭയുടെ നമ്മളിരിക്കുന്ന കസേര, ഇത് നഗരസഭയുടെ ഒരു ആസ്തിയാണ്. ഇവിടെ നാൽപ്പത്തൊന്ന് കൗൺസിലേഴ്സ് ഇരിക്കാൻ നാൽപ്പത്തൊന്ന് കസേര ഉണ്ടെന്നുള്ളത് ഒരു രജിസ്റ്ററിൽ ഇല്ലെങ്കിൽ അത് അത് ഒരു സർക്കാർ സംവിധാനം എന്നുള്ള നിലയിൽ അത് ഒരു പാളിച്ച തന്നെയാണ്. അപ്പോ ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾക്ക് ജേണൽ വൗച്ചറുകൾ സാക്ഷ്യപ്പെടുത്തുന്ന അനുബന്ധ രേഖകൾ കാണുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അത് എനിക്ക് തോന്നുന്നു ജീവനക്കാർക്ക് ഉള്ളൊരു പരിചയക്കുറവിന്റെ ആയിരിക്കും. പക്ഷെ ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ ഈ കെ സ്മാർട്ട് സംവിധാനമൊക്കെ വന്നതുകൊണ്ട് കുറേ കൂടി ഈ പേപ്പർ വർക്കുകൾ കുറയുകയും ഡിജിറ്റൽ വർക്കുകൾ കൂടുകയും ചെയ്യുമ്പോൾ ഇതിലൊരു മാറ്റം ഉണ്ടാകുന്നു എന്ന്.
പൊതുമരാമത്ത് വർക്കുകൾ എന്ന് പറയുന്നത് എല്ലാ രീതിയിലും നമ്മുടെ മുനിസിപ്പൽ, ഇപ്പം നമ്മളൊരു റിവിഷൻ വന്നു. ആ റിവിഷൻ വരുമ്പോൾ ആരെങ്കിലും നമ്മളുടെ കൗൺസിലേഴ്സ്, നമുക്ക് ഞാൻ ഞാനും അടങ്ങുന്നതാണല്ലോ കൗൺസിലേഴ്സ് പറയുന്നത്, നമ്മുടെയും അറിവില്ലായ്മ കുറച്ച് ഇതിനകത്തുണ്ട്. കാരണം നമ്മൾ ആസ്തിയിൽ ഉൾപ്പെടുത്താതെ നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ ആ ആ വർക്ക് നടക്കണമെങ്കിൽ നമുക്ക് അടുത്ത റിവിഷനും വരുന്നവരെ വെയിറ്റ് ചെയ്യണം. നമ്മൾ ആസ്തിയിലില്ലാത്ത കൊടുക്കുമ്പോൾ എങ്ങനെ ചെയ്യുക? അത് വീണ്ടും അടുത്ത കൗൺസിലിലേക്ക്, ഡി പി സിയിലേക്ക് പോയി അംഗീകാരം കിട്ടിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. ഇപ്പൊ കരാറുകാരുടെ കാര്യം അറിയാം. കരാറുകാർ എടുക്കാത്തത് എല്ലാം ഇവിടുത്തെ കുഴപ്പം എന്ന് തന്നെ പറയാൻ പറ്റുകയില്ല. അവര് നമ്മുടെ ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആരും ഇത് പറയാനില്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. അതായത് റോഡ് പണിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ ചെറിയ റോഡുകളിലേക്കുള്ള വഴിയിലേക്ക് റോഡുകൾ മുഴുവൻ പോയിട്ടുണ്ട്. അപ്പൊ ആ ആ സ്ഥാനം ആ റോഡുകളാണ് നമുക്ക് ചെയ്യാനുള്ളത്. ആ റോഡുകൾ ചെയ്യണമെങ്കിൽ അവർക്ക് അതിനുള്ള കോൺഫിഡൻസ് ഇല്ല. അത് ചെയ്താൽ ഹെവി വെയിറ്റുള്ള വണ്ടി കയറി പോകുമ്പോൾ ആ ടാറ് പൊളിയാനുള്ള സാധ്യതയുണ്ട്. M B C macadam tarring പോലെ അല്ലല്ലോ നമ്മുടെ ടാറിങ്.
വിദ്യാർത്ഥികളിൽ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം തടയാൻ അവരെ വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തുന്നതോടെ സർഗാത്മക പ്രവർത്തനങ്ങളെ ഉയർത്താനും സാമൂഹിക പ്രതിബദ്ധത വളർത്താനും സഹായിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി doctor R Bindu. Irinjalakuda Saint Mary's Higher Secondary School രജത ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് റോവർ ആൻഡ് റേഞ്ചർ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി doctor R Bindu. School manager father doctor Lazar Kuttikkadan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal Anson Dominic, cathedral trustee P T George, P T A president Shaju Jose, programme committee convener Telson Kottoli, മുൻ P T A president Thomas Kaliyankara, staff secretary Shali A T എന്നിവർ പങ്കെടുത്തു.
നല്ല പ്രോത്സാഹനം നൽകുന്ന സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി റേഞ്ചർ റോവർ യൂണിറ്റുകൾ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയിൽ തങ്ങൾ തങ്ങളുടേതായ സംഭാവന ചെയ്യാൻ ഉത്തരവാദിത്തമുള്ളവരാണ് എന്ന് വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിക്കുന്ന സന്നദ്ധ സംഘടനകൾ നമുക്കേറെയുണ്ട്. എൻ സി സിയും എൻ എസ് എസും അത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് നമ്മുടെ സംസ്ഥാനത്തും ജില്ലയിലും ഒട്ടേറെ അഭിമാനകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് സുശക്തമായ നിലയിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു വോളണ്ടിയർ പ്രസ്ഥാനമാണ്. നമ്മുടെ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പിന്നിലായിട്ടാണ് ഇപ്പോൾ സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനത്തിന്റെ ജില്ലാ ആസ്ഥാന മന്ദിരം പ്രവർത്തിക്കുന്നത്. ആ വിദ്യാലയത്തിന്റെ കോമ്പൗണ്ടിനകത്താണ് സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനം വളരെ കാലമായിട്ട് അതിന്റെ ഓഫീസ് പ്രവർത്തിച്ചു പോന്നിരുന്നത്. പക്ഷെ ഇന്നലെ മാത്രമാണ് ആ വിദ്യാലയത്തിലും റേഞ്ചർ ആൻഡ് റോവർ യൂണിറ്റുകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
തരിശ് നെൽകൃഷി പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുട കൊരുമ്പശ്ശേരി കുട്ടാടൻ കർഷക സമിതിയുടെ നേതൃത്വത്തിൽ കുട്ടാടൻ പാടത്ത് സംഘടിപ്പിച്ച ഞാറുനടിയിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. കുട്ടാടൻ കർഷക സമിതി പ്രസിഡന്റ് ജോഷി എ ആർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ആർ ഷേളി പദ്ധതി വിശദീകരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഫാജിദ റഹ്മാൻ, കൃഷി field officer Ajith Kumar M R, നഗരസഭാ വികസനകാര്യ standing committee chairperson Feni Ebin Vellanikkaran, municipal councillor T V Charlie, assistant കൃഷി ഓഫീസർ ഉണ്ണി എം കെ, കാർഷിക വികസന സമിതി അംഗം പ്രവീൺ ഞാറ്റുവെട്ടി, കർഷക സമിതി secretary T V Binesh, treasurer T B Muvin, മുതിർന്ന കർഷകൻ ടി എം ഭാസ്കരൻ എന്നിവർ പങ്കെടുത്തു. മുനിസിപ്പൽ കൗൺസിലർ അമ്പിളി ജയൻ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് വിജയകുമാർ പി എസ് നന്ദിയും പറഞ്ഞു.
കുട്ടാടൻ കർഷക സമിതി ഇത്രയും ഭംഗിയായി പതിനഞ്ച് ഏക്കർ സ്ഥലമെടുത്ത് നിങ്ങൾ ഈ തരിശ് ഭൂമിയായി കിടന്ന സ്ഥലം ഇതുപോലെ നെൽകൃഷി ചെയ്യാൻ തക്ക രീതിയിൽ പാകപ്പെടുത്തിയെടുക്കണമെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഇപ്പം നമ്മുടെ ബഹുമാന്യനായ അധ്യക്ഷൻ തന്നെ പറഞ്ഞു. അപ്പോൾ ഒത്തിരിയേറെ കഷ്ടപ്പെടുന്ന ആ കൃഷിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ഒത്തിരി പേര് ഇവിടെ വന്നിരിക്കുന്നത്. അതിന് ഇരുപത്തഞ്ചോളം ഭൂ ഉടമകളും ഇതിലകപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സഹായത്തോടു കൂടി വളരെ നല്ല രീതിയിൽ നമ്മൾ ഈ നെൽകൃഷി, അതായത് ഇപ്പോൾ ഞാർനടിയിലാണല്ലോ തുടക്കമാണല്ലോ, അപ്പോൾ അതിൻ്റെ ആദ്യഘട്ടം ഉഴുത് എല്ലാം ചെയ്യാനുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇനിയും അടുത്ത നടിയിൽ ആ നടൽ കഴിയുമ്പോൾ നമുക്കറിയാം ഇനി അതോട് ചേർന്ന് കുറേയധികം പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഭംഗിയായി നടത്തി നിങ്ങൾക്ക് ഇപ്പോൾ വാല്യൂ ആഡഡ് പ്രോഡക്ട്സൊക്കെ ആക്കി നമ്മുടെ ശ്രീ ഭാസിരാജ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ആ കർഷക കൂട്ടായ്മയ്ക്ക് ഒരു സാമ്പത്തികമായ ഉന്നതിയിലെത്താനും കൂടി അത് സഹായിക്കുമെന്ന് തീർച്ചയായിട്ടും അത് ഉറപ്പുണ്ട്.
ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് ചെയ്യുക, ശബരിമല സ്വത്തുക്കൾ സംരക്ഷിക്കുകയും കളവുപോയ സ്വർണം തിരിച്ചു പിടിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഹിന്ദു ഐക്യവേദിയുടെയും ശബരിമല കർമ്മ സമിതിയുടെയും നേതൃത്വത്തിൽ നാമജപയാത്രയും പ്രതിഷേധ യോഗവും നടത്തി. ഇരിങ്ങാലക്കുടയിൽ സംഘടിപ്പിച്ച പൊതുയോഗം ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. കെ പി നന്ദൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എൻ ടി യു ജില്ലാ കമ്മിറ്റി അംഗം സതീശൻ മാസ്റ്റർ സ്വാഗതവും ക്ഷേത്ര സംരക്ഷണ സമിതി അംഗം ഇ കെ കേശവൻ നന്ദിയും പറഞ്ഞു. കൂടൽമാണിക്യം ക്ഷേത്രനടയിൽ നിന്നും ആരംഭിച്ച നാമജപ യാത്രയ്ക്ക് ജില്ലാ secretary Rajeev Chathampally, taluk vice president Rajesh K R, secretary Satheesh Kombath, Lal Kuzhuppilly, V H P ജില്ലാ പ്രസിഡന്റ് രാജൻ എന്നിവർ നേതൃത്വം നൽകി.
ദിവസങ്ങളിലായി കേരളത്തിലെ, ഭാരതത്തിലെ, ലോകത്തിലെ കോടാനുകോടി വരുന്ന ഹൈന്ദവ ജനതയുടെ ഇടനെഞ്ചിൽ ഒരു ഇടിമിന്നൽ പോലെയാണ് ഓരോ ദിവസത്തെ വാർത്തകളും മുന്നോട്ട് വരുന്നത്. രാവിലെ നമ്മൾ എണീറ്റ് ദൃശ്യമാധ്യമങ്ങളിലൂടെ, പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുവരുന്നത് കോടാനുകോടി വരുന്ന ഭക്തജനങ്ങൾ അവർ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള ശബരിമല, പവിത്രമായിട്ടുള്ള ശബരിമല ക്ഷേത്രത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കള്ള കള്ളന്മാരുടെ ഒരു കൂട്ടം ശബരിമല ഭരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഓരോ ദിവസം കണ്ടുവരുന്നത്. ഇവിടെ സൂചിപ്പിച്ചു സകല പ്രാസംഗികരും അധ്യക്ഷരും. അത് ശബരിമലയിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ദേവസ്വം ബോർഡുകളിലെ ക്ഷേത്രങ്ങളിൽ ഇത് വളരെ വ്യാപകമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സങ്കടകരമായ ഒരു അവസ്ഥ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇരിങ്ങാലക്കുട കാട്ടുങ്ങച്ചിറ ഷോൺസ്റ്റോട്ട് കപ്പേളയിലെ തിരുനാളിന് കൊടികയറി. കൊടിയേറ്റ ചടങ്ങുകൾക്ക് കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആളൂർ ബി എൽ എം ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ നിക്സൺ ചാക്യേര സന്ദേശം നൽകി. ഒക്ടോബർ പതിനെട്ടിന് ശനിയാഴ്ചയാണ് തിരുനാൾ.
ഹല്ലേലൂയ, കർത്താവിനെ വാഴ്ത്തിടുവിൻ.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.